ഇതൊന്ന് വൃത്തിയാക്കി കൂടെ, അടുപ്പ് എന്ത് കോലമാണ്, ഇതൊന്ന് ചാണകം മെഴുകിക്കൂടെ എന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ചാണകം മെഴുകാറില്ല, ഞങ്ങൾക്ക് മെഴുകാനും പാടില്ല. എൻ്റെ വീഡിയോ കാണുന്ന സ്ഥിരമായ എൻ്റെ കൂട്ടുകാർക്കറിയാം, ഞാനിപ്പോൾ ഈ ഒരു വ്ളോഗ് ഇടാൻ തുടങ്ങിയത് മുതൽ കാണുന്നവർക്കറിയാം, ഈ ഒരു അടുപ്പ് എൻ്റെ ഈ ഒരു സൈഡ് ഭാഗം മണ്ണ് ഭാഗമാണ്. ഒരു സൈഡ് മാത്രം നമ്മൾ പാത്രം വെക്കുന്ന ആ ഒരു സ്ഥലത്ത് മാത്രം കുറച്ച് മിനുസായിട്ടുള്ളൂ. പഴയൊരു വാടക വീടാണിത്. ആ വീട്ടിലുള്ള പഴയൊരു അടുക്കളയാണ്. ഓട് കര ഒലിച്ച് വന്നിട്ടുള്ള പാടുകളാണ് ചുമര് മുഴുവനായിട്ട്. എല്ലാ വീടുകളും, മിക്ക വീടുകളിലും പഴയ വീടുകളിലൊക്കെ ഉള്ള അവസ്ഥ ഇത് തന്നെയാണ്. ഞാൻ എന്നും നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് തന്നെയാണ് എൻ്റെ അടുക്കളയിൽ ഞാൻ പാകം ചെയ്യുന്നതും വെച്ച് വിളമ്പുന്നതൊക്കെ. നിങ്ങളാദ്യം നിങ്ങളുടെ വീടും നിങ്ങളുടെ മനസ്സ് നന്നാക്കിയിട്ട് വരൂ കേട്ടോ. എന്നിട്ട് വേണം മറ്റുള്ളവരുടെ കുറ്റവും കുറവും വെറുതെ ചുമ്മാ ഇരുന്നു കൊണ്ട് ഓരോന്ന് പറയരുത് കേട്ടോ. രാവിലെ ചായയും കടിയൊക്കെ ഗ്യാസുമ്മൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സ്കൂളുള്ള ദിവസം നമുക്ക് വീഡിയോസ് രാവിലെ എടുക്കാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാലോ. സ്കൂൾ പോകുന്ന കുട്ടികളുള്ള അമ്മമാർക്കും ഉമ്മമാർക്കൊക്കെ അറിയാം, രാവിലെ ഒരു തിരക്ക് തന്നെയായിരിക്കും. ചായയും കടി ഉണ്ടാക്കലും കുടിക്കാനുള്ള വെള്ളം എടുക്കലും കുപ്പിയിൽ വെള്ളമാക്കലും ചോറ് പാത്രത്തിലാക്കലും. അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഇന്നിപ്പോൾ ഞാൻ അടുപ്പ് നന്നായിട്ട് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊന്ന് കുറച്ച് ആദ്യം ഞാൻ മണ്ണ് വെച്ചിട്ട് ആ പൊളിഞ്ഞ ഭാഗമൊക്കെ ഒന്ന് തേച്ചെടുത്തു. പിന്നെ മണ്ണിങ്ങനെ വിണ്ട് വിണ്ട് വന്നിട്ട് ചിലപ്പോൾ അത് പൊളിഞ്ഞ് ചാടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് സിമെൻറ്റ് കലക്കിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ ആദ്യം ഞാൻ മണ്ണ് തേച്ചിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ സിമെൻറ്റ് തേച്ചത്. ഇനിയിപ്പോൾ അത് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം തീ കത്തിക്കാനായിട്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് തിന്നാനായിട്ട് ഇരിക്കുന്നത്. കുമ്പളങ്ങ മോര് കഴിച്ച് കറി വെച്ചതും മാങ്ങ അച്ചാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊണ്ടാട്ട മുളക്, മീൻ വറുത്തതും ഇന്നലത്തെ ചീരക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരം വേണം തീ കത്തിക്കാനായിട്ട്. അടുപ്പ് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനി തീ കത്തിക്കാനായിട്ട് നിൽക്കുകയാണ്. സിമെൻറ്റ് മാത്രമായിട്ട് കലക്കിയിട്ട് ഞാൻ ബ്രഷ് കൊണ്ട്, പഴയൊരു ബ്രഷ് ഉണ്ട്, ആ ബ്രഷ് കൊണ്ട് അങ്ങോട്ട് തേച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല മിനുസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണുള്ള ഭാഗത്ത് ഇനി അധികം പൊടി അങ്ങനെ ഉണ്ടാവില്ല. നമുക്ക് അടുപ്പിൽ നിന്ന് വെണ്ണീർ വാരുന്ന ആ ഒരു പൊടി ഉണ്ടല്ലോ, അടിച്ച് വരുമ്പോൾ വല്ലാണ്ടൊരു പൊടി ഉണ്ടാവില്ല അങ്ങനെ തേച്ചത് കൊണ്ട്. ഇനിയിപ്പോൾ തീ പിടിപ്പിക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ ചോറും ചായയും കടിയൊക്കെ ഗ്യാസിലും ചോറൊക്കെ ഞാൻ പെട്ടെന്ന് റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവുന്ന അരിയല്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറൊക്കെ രാവിലെ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു.
അടുപ്പിൻ്റെ ഉള്ളിലേക്കൊന്നും വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തീയൊക്കെ വേഗം കത്തി കിട്ടുന്നുണ്ട്. വിറക് ഏകദേശമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നുള്ളിപ്പെറുക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ പെറുക്കി കൊണ്ടുവന്ന് വേണ്ടിയിട്ട് വേണം. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് ഇനി ഇതാ ചേമ്പ് കുറച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ് വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട്. ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. നല്ല പൊടിയുള്ള ചേമ്പാണെന്ന് തോന്നും കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാം, വേവുന്ന സമയത്ത് നല്ല പൊടി പോലെ ഉണ്ടാവും. വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു 2-3 പ്രാവശ്യം തിളച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനങ്ങനെയാണ് ചേമ്പ് പുഴുങ്ങിയെടുക്കാറുള്ളത്. ഇപ്പുറത്തെ അടുപ്പ് ഞാനൊന്ന് കത്തിച്ചിട്ട് കുറച്ച് വെള്ളം മംഗലത്തിൽ കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചേമ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. 2-3 പ്രാവശ്യം തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയൊരു 2 പ്രാവശ്യം തിളച്ചിട്ട് നമുക്ക് വെള്ളം കൂറ്റിയിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ആ ഒരു സമയം കൊണ്ട് ഞാൻ കാന്താരി ഇതാ ഒരു ചെറിയൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് 2-3 പ്രാവശ്യം പറിച്ചിട്ടുണ്ട്, കുറച്ചുണ്ടെന്നാൽ. അപ്പോൾ അതൊന്ന് പറിച്ചെടുത്തിട്ട് ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ചമ്മന്തി ഈ രീതിക്ക് റെഡിയാക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു കാന്താരി ചമ്മന്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ അമ്മിയിലിട്ട് അരച്ചെടുത്താലും മതി. ചെറിയ ഉള്ളി കാന്താരി മുളകും കല്ലുപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണ്ട, ക്രഷായിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചേമ്പൊക്കെ പുഴുങ്ങി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് എടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിന് മുന്നേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു പീസ് എടുത്തിട്ട് കാന്താരിയും കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് കാണിക്കുകയാണ്. കട്ടൻ ചായ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കുമ്പോൾ പണ്ടത്തൊക്കെ ആ ഒരു ഓർമ്മ വരും കേട്ടോ. നമ്മൾ പണ്ടൊക്കെ നമ്മൾ കാച്ചിൽ, അതുപോലെ തന്നെ ചേമ്പ്, അതുപോലെ തന്നെ പച്ചക്കായ പുഴുങ്ങിയിട്ടും ഇങ്ങനെ കാന്താരി ചമ്മന്തിയിൽ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ അന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നിട്ടും നമ്മൾ തറവാട്ടിലൊക്കെ ആയിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ അന്നൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ കുറ്റം പറയുന്നവരും ഇഷ്ടപ്പെട്ടാലും അവർ ഇഷ്ടപ്പെടാത്ത രീതിയിൽ നെഗറ്റീവ് കമൻസൊക്കെ ആയിട്ടും കുറ്റം പറയുന്നവർ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, ആ ഭാഗം മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യണേ. വീണ്ടും നമുക്ക് നാളെ കാണാം.